Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
3 വയസ്സുള്ള മകൾക്ക് വിഷം നൽകി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അമ്മ മരിച്ചു. 3 വയസ്സുള്ള മകൾക്ക് വിഷം നൽകിയ ശേഷം സ്വയം കഴിച്ച അമ്മ മരിച്ചു. കുഞ്ഞിനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടായി കരിയങ്കോട് മേക്കോണം വീട്ടിൽ സുരേഷിന്റെ ഭാര്യ 37 വയസ്സുള്ള വിൻസിയാണ് മരിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ പുലർച്ചെ 4-ഓടെയായിരുന്നു മരണം. 3 വയസ്സുകാരി മകൾ അൻവിക അപകടാവസ്ഥ തരണം ചെയ്തതായി ബന്ധുക്കൾ അറിയിച്ചു. കുടുംബ പ്രശ്നങ്ങളാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. 10 ദിവസം മുൻപാണ് ബിൻസി ഐസ്ക്രീമിൽ വിഷം കലർത്തി അൻവികയ്ക്ക് നൽകിയ ശേഷം സ്വയം കഴിച്ചത്. വൈകുന്നേരം വീട്ടിലെത്തിയ ഭർത്താവ് സുരേഷ് ബോധം നഷ്ടപ്പെട്ട നിലയിൽ കിടക്കുന്ന ഇരുവരെയും കണ്ടെത്തുകയായിരുന്നു. പിന്നീട് അമ്മയെയും മകളെയും പാലക്കാട് ജില്ലാ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. കുഴൽമന്ദം പെരിങ്ങോട്ടുകുറിശി പരുത്തിപ്പുള്ളി തോട്ടക്കര സ്വദേശിയായ വിൻസിയെ 11 വർഷം മുൻപാണ് സുരേഷ് വിവാഹം കഴിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകുന്നേരം മൃതദേഹം സംസ്കരിച്ചു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കോട്ടായി പോലീസ് കേസെടുത്തു. അനുഷിക എന്നൊരു മകൾ കൂടി ദമ്പതികൾക്കുണ്ട്. News desk, Prahelika News.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and